അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെ കൂട്ടത്തിൽ പൊട്ടിത്തെറിക്കുന്ന, ദേഷ്യപ്പെടുന്ന, ഒന്നിനും ഒരു ക്ഷമയില്ലാത്ത ആളുകളുണ്ടോ? എന്നാൽ അവർക്ക് നിങ്ങൾ ഈ ഒരു സൂറത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഏതാണ് ആ സൂറത്ത്? ഞാനൊന്ന് ഓതി കേൾപ്പിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്.
ഈ പരിശുദ്ധ ആയത്ത് സൂറത്തിനെ നിങ്ങളെല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 11 തവണ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. നല്ല ക്ഷമയും അച്ചടക്കമുള്ള ജീവിതവും പഠിക്കാനുള്ള നല്ല മനസ്സും നല്ല സൽസ്വഭാവത്തിനുടമയുമായി ജീവിക്കാൻ വലിയ ഒരു കാരണമായി ഈ സൂറത്ത് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വീട്ടിൽ ഇത് പാരായണം ചെയ്യാൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. വികൃതി കാണിക്കുന്ന കുട്ടികൾ, അതുപോലെ ആര് നിങ്ങളുടെ വീട്ടിൽ അച്ചടക്കമില്ലായ്മ കാണിക്കുന്നുണ്ടോ, കച്ചറയുണ്ടാക്കാൻ, അടിപിടി ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവരുണ്ടോ, അവരറിയാതെ അവർക്ക് വേണ്ടി കുറച്ച് സൂറത്തുൽ അലം നശ്റ സൂറത്ത് ഓതിക്കൊണ്ട്, വെള്ളത്തിൽ ഓതിക്കൊണ്ട് അവരെ കൊണ്ട് കുടിപ്പിക്കുക. അവരുടെ സ്വഭാവത്തിന് വലിയ നല്ല മാറ്റം വരുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.